കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി കാഞ്ഞങ്ങാട് ഈസ്റ്റ് യൂണിറ്റ് കൺവെൻഷൻ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ചാണ് നടന്നത്. ജില്ലാ കമ്മിറ്റി അംഗം കെ വി ദിനേശൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇതിന്റെ തുടക്കത്തിൽ ഇപ്പോൾ ഈ സെപ്റ്റംബർ 1 മുതൽ നമ്മൾ വ്യാപാര മിത്ര പ്രാബല്യത്തിൽ വരികയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നിങ്ങൾക്കറിയാം, ഒരു ഒന്നര വർഷം മുമ്പേ തന്നെ ഇതിനെ ആലോചിക്കുകയും അതിന് വേണ്ടിയിട്ടൊരു നമ്മളൊരു കുറി, ഒരു സാമ്പത്തിക സ്വരൂപണം എന്നുള്ള രീതിയിൽ 1000 രൂപ ഓരോ മാസവും കളക്ട് ചെയ്തുകൊണ്ട് സമ്മാനങ്ങൾ നൽകിക്കൊണ്ട് നമ്മളൊരു കുറി നടത്തുകയും 16 മാസത്തെ പിന്നെ വിജയകരമായ രീതിയിലുള്ള അതിന്റെ നടത്തിപ്പിന് ശേഷം അത് സമാപിക്കുകയും ചെയ്തിരിക്കും.
യൂണിറ്റ് പ്രസിഡന്റ് എം ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി മിത്ര പദ്ധതി വിശദീകരണം ട്രസ്റ്റ് ബോർഡ് മെമ്പർ ജയദീശൻ ആറാട്ടുകടവ് നിർവഹിച്ചു. ജില്ലാ കമ്മിറ്റി മെമ്പർ ഹൈറുന്നീസ ഫണ്ട് ഏറ്റുവാങ്ങി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K V Sukumaran, C Anitha, area committee അംഗം കെ വി ബിജു എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി ബി മധുസൂദനൻ സ്വാഗതവും ട്രഷറർ വി ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.